ഹലോ, അപ്പോൾ ഇന്ന് ചെറിയൊരു ഷോപ്പിങ്ങിന് വേണ്ടി ഞങ്ങൾ ഇറങ്ങിയതാണ് കേട്ടോ. നമ്മുടെ തിരുമലവായിലെ ഒരു ഫാക്ടറി ഔട്ട്ലെറ്റ് വന്നിട്ടുണ്ടെന്ന് ഏട്ടൻ കുറച്ച് നാളായി പറയണു. കുറച്ച് ദിവസമായിട്ട് പ- മുന്നേ പറഞ്ഞതാണ്. അപ്പോൾ ഇന്ന് ഞങ്ങൾ അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മളങ്ങനെ സ്പോട്ടിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ആ സംഭവം. അപ്പോൾ കണ്ടില്ലേ, സ്റ്റോളായിട്ട് സെറ്റ് ചെയ്തിട്ടാണ് ഈ ഒരു ഓപ്പൺ സ്പേസിൽ. അപ്പോൾ കേശു ഇപ്പം തന്നെ ഇവിടെ ഇവിടെ നിന്ന് നോക്കുകയാണ് എന്താന്ന്. അപ്പോൾ നമുക്കങ്ങനെ ഉള്ളിലോട്ട് പോയി നോക്കാം എന്തൊക്കെ കളക്ഷൻസ് ഉണ്ട് എന്നുള്ളത്. അപ്പോൾ ഞങ്ങളിപ്പോൾ എത്തുമ്പോൾ ഒരു അഞ്ച് മണിയൊക്കെ ആയി. അപ്പോൾ അധികം ആൾക്കാരില്ല. അപ്പോൾ ഞങ്ങൾ ആദ്യം തന്നെ നോക്കിയത് കിഡ്സ് ബോയ്സിനുള്ള ടീഷർട്ട്സാണ് കേട്ടോ. ടീഷർട്ട്സ് അല്ല, ഇവിടെ വൺ ഫിഫ്റ്റിക്ക് കിട്ടും. ഉം, കണ്ടില്ലേ, അടിപൊളിയാണ് നല്ല. അപ്പോൾ നമ്മൾ തന്നെ നമ്മുടെ സൈസ് ഏതാണ് വേണ്ടത് അത് നോക്കിയിട്ട് നമ്മൾ ഇതിൽ നിന്ന് സെലക്ട് ചെയ്യണം. എല്ലാം അവർ ടേബിളായിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി കിഡ്സ് ബോയ്സിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ നമുക്ക് ടീഷർട്ട്സ് എല്ലാം കിട്ടി, പക്ഷേ ട്രൗസേഴ്സ് നമുക്ക് കിട്ടിയില്ല, അത് ഇവിടെ ഇല്ല. പിന്നെ അടുത്തതായിട്ടും കുറച്ച് ഷർട്ടൊക്കെ നോക്കിയിട്ടോ. നല്ല ഫ്ലോറൽ പ്രിൻ്റ് ആയിട്ടുള്ള ഷർട്ടുകൾ നല്ല അടിപൊളി നാനൂറ് രൂപയ്ക്കാണ് കേട്ടോ ഈ ഷർട്ടുകളെല്ലാം ഉള്ളത്. നമുക്ക് ട്രിപ്പൊക്കെ പോകുമ്പോൾ അടിപൊളിയായിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പറ്റുന്ന ടൈപ്പ് ഓഫ് ഷർട്ടുകളാണ്. അത് കണ്ടില്ലേ, നല്ല കളർഫുൾ ആയിട്ടുള്ള ഷർട്ടുകളാണ്. പക്ഷേ എടുത്തൊന്നുമില്ല കേട്ടോ നമ്മൾ. പിന്നെ ഈ കാണുന്നതെല്ലാം ഗേൾസിന് പറ്റിയ ടീഷർട്ട്സുകളാണ് കേട്ടോ. നല്ല കളർഫുൾ ആയിട്ടുള്ള മാളിനൊക്കെ പറ്റിയ ടീഷർട്ട്സ് വെറും ഇരുന്നൂറ് രൂപയ്ക്കേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഇതിൽ നിന്ന് മാളിൻ്റെ ഒരെണ്ണം സെലക്ട് ചെയ്തു. അപ്പോൾ ഇതാണ് കേട്ടോ മാൾട്ടിക്ക് വേണ്ടിയിട്ട് നമ്മൾ സെലക്ട് ചെയ്ത ടീഷർട്ട്. ഫുൾ സ്ലീവാണ്, നല്ല കളർഫുള്ളാണ്. അപ്പോൾ നമ്മൾ ഇതൊന്ന് മാളിനെടുത്തു. ആം, പിന്നെ പിന്നെ മാളിന് വേറെ ഒന്നും എടുത്തില്ല. പിന്നെ രണ്ട് ദിവസം റിട്ടേൺ ഉള്ളതിന്. അപ്പോൾ അവളില്ലാത്ത കാരണം നമ്മൾക്ക് ഉറപ്പിച്ചെടുക്കാനും പറ്റുന്നില്ല. അപ്പോൾ ഏകദേശം വെച്ചിട്ട് എടുത്തതാണ്. പിന്നെ നമ്മുടെ ഋഷിക്ക് രണ്ട് മൂന്ന് ടീഷർട്ട്സൊക്കെ നോക്കിയിട്ടോ. ആ, അതെല്ലാം നല്ല കളർഫുൾ നല്ല അടിപൊളി പാന്തലൂൺസിൻ്റെ കുട്ടികൾക്കുള്ളതാണ് കേട്ടോ. നല്ല നല്ല രസമുണ്ട്. വെറും ടു ഹൺഡ്രഡ് റുപ്പീസേ ഉള്ളൂ. അപ്പോൾ അടുത്ത സെക്ഷനാണ് കേട്ടോ മെൻസിൻ്റെ ടീഷർട്ട്സ്. അപ്പോൾ ഇവിടെയും കുറേ കളക്ഷൻസ് കണ്ടു. അപ്പോൾ അങ്ങനെ ഏട്ടാ ഒരു ടീഷർട്ട് സെലക്ട് ചെയ്തു. അപ്പോൾ ഇത് ഫാക്ടറി ഔട്ട്ലെറ്റായ കാരണം നമ്മൾ എടുക്കുന്ന സാധനം സ്റ്റിച്ചിങ് എല്ലാം പെർഫെക്റ്റ് ആണോ നന്നായിട്ടുണ്ടോ എന്നൊക്കെ നോക്കിയിട്ട് വേണം ഒന്ന് എടുക്കാൻ. ആ ഒരു കാര്യം മാത്രമേ ശ്രദ്ധിക്കാനുള്ളൂ. അപ്പോൾ ഈ ഇരിക്കുന്നതെല്ലാം ലേഡീസിൻ്റെ ഡെയിലി വെയർ പാലാസോ സെറ്റുകളാണ് കേട്ടോ. അപ്പോൾ ഇതെനിക്ക് ഇഷ്ടപ്പെട്ട് ഞാനിതൊരെണ്ണം തൂക്കി. പിന്നെ ഇവിടെ ലേഡീസിന് തന്നെ ടീഷർട്ട്സ് ഒക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കളർ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ആ മെറ്റീരിയലും കൊള്ളാം കേട്ടോ, അടിപൊളിയായിട്ടുണ്ട്. അടുത്തത് ഈ കാണുന്നതൊക്കെ മെൻസിനുള്ള ടീഷർട്ടുകളാണ് കേട്ടോ. പല ബ്രാൻഡിൻ്റെയും ഇവിടെ ഉണ്ട്, പ്യൂമ, അഡിഡാസ് അങ്ങനെ. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ളതിൽ സെലക്ട് ചെയ്യാം. ത്രീ ഹൺഡ്രഡ് റുപ്പീസാണ് കേട്ടോ ഇവിടെ എഴുതി വെച്ചിട്ടുള്ളത്. അങ്ങനെ ഫൈനലി നോക്കിയപ്പോൾ ഏട്ടനും പറഞ്ഞ ഇഷ്ടപ്പെട്ടു കേട്ടോ ഒരു ടീഷർട്ട്. ഒരു വെറൈറ്റി ഒരു കളറാണ് കേട്ടോ. ആ, എന്ത് കളറാണെന്ന് അതിന് പറയുക, അങ്ങനെ ഒരു കളറ്. അപ്പോൾ ഇത് പ്യൂമയുടെ ആണ് കേട്ടോ ഈ ഒരു ടീഷർട്ട്. അതുപോലെ ഏട്ടൻ നെക്സ്റ്റ് നോക്കുന്നത് ഏട്ടനുള്ള ഷോർട്ട്സ് ആണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ കളക്ഷനും ഉണ്ട്, പല പല കളറിലും ഉണ്ട്, ആ പല പല ബ്രാൻഡിൻ്റെയും ഉണ്ട് കേട്ടോ. പ്യൂമയുടെ ആണ് ഏട്ടൻ നോക്കുന്നത്. അപ്പോൾ അങ്ങനെ നോക്കിയപ്പോൾ ഈ ഒരു ബ്ലാക്ക് ഇഷ്ടപ്പെട്ടു.
അപ്പോൾ ഷോർട്സിൻ്റെ റേറ്റും ത്രീ ഹൺഡ്രഡ് ആണ് കേട്ടോ. നല്ലതാണ്, പ്യൂമയുടെ ആണെന്ന് പറഞ്ഞല്ലോ. അത് വെയർ ചെയ്യാൻ നല്ല നല്ല കംഫർട്ടബിൾ ആയിരിക്കും. അപ്പോൾ ഏട്ടനത് ഒത്തിരി ഇഷ്ടപ്പെട്ടു. അപ്പോൾ നമ്മളെല്ലാവർക്കും എല്ലാവർക്കും വേണ്ടിയിട്ട് പർച്ചേസ് ചെയ്തിട്ടോ. അപ്പോൾ നമുക്കൊന്ന് റൗണ്ട് ചെയ്ത് നോക്കാം എന്തൊക്കെ സംഭവങ്ങൾ ഇവിടെ ഉണ്ടെന്ന്. അപ്പോൾ ഞാൻ ചുരുങ്ങിയിട്ട് ഞാൻ കാട്ടിത്തരാം. എല്ലാ ലേഡീസിനുള്ള ഐറ്റംസും ഉണ്ട് കേട്ടോ ഇവിടെ, അതുപോലെ ജെൻസിനുള്ളതുണ്ട്. അപ്പോൾ ഈ ഫ്രണ്ടിൽ വെച്ചിരിക്കുന്നതെല്ലാം നമ്മുടെ വീട്ടിലേക്കുള്ള ആവശ്യത്തിനുള്ള മാറ്റ്, അങ്ങനത്തെ sheets, kitchen towel, lunch bag, അങ്ങനെ ഉള്ള സംഭവങ്ങളാണ് കേട്ടോ. ടവൽസ് അങ്ങനെയുള്ളതെല്ലാം ഫിഫ്റ്റി റുപ്പീസ് റേറ്റൊക്കെ എല്ലാത്തിൻ്റെയും ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ഇതെന്ന് പറയുന്നത് ഒരു കിച്ചൺ ടവലാണ്. ഇത് വൺ ഫിഫ്റ്റി റുപ്പീസാണ് കേട്ടോ. അപ്പോൾ ഈ കാണുന്നതെല്ലാം മാറ്റാണ് കേട്ടോ. അപ്പോൾ ഇതിന് ടു ഹൺഡ്രഡ് റുപ്പീസാണ് ഇവിടെ എഴുതി വെച്ചിട്ടുള്ളത്. നെക്സ്റ്റ് ലഞ്ച് ബാഗൊക്കെയാണ്. അപ്പോൾ ഇതിനിവിടെയും ടു ഹൺഡ്രഡ് റുപ്പീസാണ് കേട്ടോ ഇവിടെ റേറ്റ് എഴുതി വെച്ചിട്ടുള്ളത്. അപ്പോൾ ഈ കാണുന്നതെല്ലാം നല്ല അടിപൊളി നമ്മുടെ ഹാൻഡ് ബാഗ്സ് ആണ് കേട്ടോ. ക്ലോത്തിൻ്റെ ക്ലോത്തിൻ്റെ പ്രിൻറ്റഡ് ആയിട്ടുള്ളത്. അപ്പോൾ ഇതെല്ലാം നല്ല രസമുണ്ട് കാണാൻ. എനിക്ക് ഈ ഒരു ബ്ലൂ ഒക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. കണ്ടില്ലേ, ബേർഡ്സും ട്രീസൊക്കെ ആയിട്ട് ത്രീ ഹൺഡ്രഡ് റുപ്പീസാണ്. പിന്നെ ഇത് നമ്മുടെ വീടുകളിലൊക്കെ കണ്ടിട്ടുണ്ടാകും, നമ്മുടെ വോളിലൊക്കെ ഹാങ് ചെയ്യണ ഒരിതാണ്. നമുക്കതിൽ സാധനങ്ങളൊക്കെ നമുക്കതിൽ കീപ്പ് ചെയ്ത് വെക്കാം. അതിന് വൺ ഫിഫ്റ്റി റുപ്പീസാണ് കേട്ടോ ഇവിടെ എഴുതിയിട്ടുള്ളത്. അപ്പോൾ ഇനി നമ്മൾ അടുത്ത സെക്ഷനിലോട്ട് വന്നു. അപ്പോൾ ഇവിടെ നിറയെ ബെഡ്ഷീറ്റുകളാണ് കേട്ടോ. ബെഡ്ഷീറ്റ് വിത്ത് രണ്ട് പില്ലോ കവറുമായിട്ട് സെറ്റ് ചെയ്തിട്ടുള്ള ബെഡ്ഷീറ്റ് ബെഡ്ഷീറ്റുകൾ എണ്ണൂറ് രൂപയാണ് കേട്ടോ ഇവിടെ എഴുതിയിട്ടുള്ളത്.
അപ്പം ഞാൻ ഈ വീഡിയോ എടുക്കണേൻ്റെ ഇടയ്ക്ക്.
ചെറുതായിട്ട് മഴ തുള്ളിയിട്ടോ അവിടെ. അപ്പോൾ അവിടുത്തെ സ്റ്റാഫ്സ് എല്ലാം നമ്മുടെ പുറത്ത് ഇതിൻ്റെ ആ ഒരു സ്റ്റാളിൻ്റെ പുറത്താണ് ഇതൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതെല്ലാം കവർ ചെയ്ത് വെക്കാനുള്ള തിരക്കിലാണ്. അപ്പോൾ അവർ പില്ലോ ഒക്കെ എടുത്ത് എറിയുന്നുണ്ട്. ഇതെല്ലാം അവർ മൂടാൻ പോവാണ്. ചെറിയൊരു മഴത്തുള്ളൽ. അപ്പം നമ്മൾ കുറച്ചുകൂടെ നമുക്കൊന്ന് വീഡിയോ എടുക്കാം. അപ്പോൾ ഈ കാണുന്ന ബാഗിൽ വെച്ചിരിക്കുന്നതെല്ലാം ബ്ലാങ്കറ്റ്സ് ആണ് കേട്ടോ. കണ്ടില്ലേ, ഓരോ ബാഗായിട്ട് അങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചേക്കാണ്. പിന്നെ ഇവിടെ കണ്ടതാണ് നിറയെ ജാക്കറ്റ്സ് കണ്ടു കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ നമുക്കുള്ള ഇന്നർ വെയേഴ്സ് അതും നമ്മളിവിടെ കണ്ടു. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ജാക്കറ്റ്സ് നമ്മൾ അവിടെ കണ്ടില്ല, അതുപോലെ ഇവിടെ നിറയെ വെച്ചിട്ടുണ്ട്. പല വെറൈറ്റി കളേഴ്സിലുണ്ട്. ഫൈവ് ഹൺഡ്രഡ് റുപ്പീസാണ് റേറ്റ് ചെയ്തിട്ടുള്ളത്. അങ്ങനെ ഫൈനലി നമ്മൾ എല്ലാം കഴിഞ്ഞ് നമ്മൾ ബില്ലിങ്ങിൻ്റെ അവിടെ നിൽക്കുകയാണ്. അപ്പോൾ അവിടെ പ്രത്യേകം എഴുതിയിട്ടുണ്ട് നോ റീഫണ്ട്, എക്സ്ചേഞ്ച് ഓൺലി ഉള്ളൂ എന്നുള്ള കാര്യം. അപ്പോൾ അങ്ങനെ എൻ്റെ ബില്ലെല്ലാം ഇവിടെ സെറ്റിൽ ചെയ്തു കേട്ടോ. ഇവിടെ മൊത്തം നോർത്ത് ഇന്ത്യൻസ് ആണ് ഇവിടെ സ്റ്റാഫായിട്ടുള്ളത് കേട്ടോ. അത് നമ്മൾ ശ്രദ്ധിച്ചൊരു കാര്യമാണ്. അപ്പോൾ നമ്മളങ്ങനെ നമുക്ക് ഫ്രീ ആയിട്ട് കവറൊക്കെ കിട്ടിയിട്ടു. മറ്റേ നമ്മൾ കവറെല്ലാം കവറിനും കൂടെ എക്സ്ട്രാ ചാർജ് ചെയ്യണം. ഇപ്പോൾ അത് ഇവിടെ കവറിനൊന്നും എക്സ്ട്രാ പേ പേ ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ നമ്മൾ പോകേണ്ട സമയമായപ്പോഴാണ് കുറച്ചധികം ആൾക്കാരൊക്കെ ഇങ്ങനെ വന്നു തുടങ്ങിയത്. അപ്പോൾ ഫാക്ടറി ഔട്ട്ലെറ്റ് ആയ കാരണം നമ്മൾ എടുക്കുന്ന മെറ്റീരിയൽ നല്ലപോലെ നോക്കിയെടുക്കണം. അത് മാത്രമല്ല ഇവിടെ ട്രയലൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ നമ്മുടെ സൈസ് നോക്കിയെടുക്കണം. ടു ഡേയ്സ് ആണ് റിട്ടേൺ ഉള്ളത്. അപ്പോൾ ഇതെല്ലാം നോക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് അടിപൊളിയായിട്ട് പർച്ചേസ് ചെയ്യാം. അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ വേഗം വന്ന് പർച്ചേസ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ അത്രയുള്ള വീഡിയോ. Bye bye.